V K Minimol കൊച്ചിയുടെ പുതിയ മേയറായി ചുമതലയേറ്റിരിക്കുന്നു. എങ്ങനെയായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ്? വിശദാംശങ്ങൾ.
സെൽബീൻ, നമുക്കറിയാം, കൊച്ചിയിലെ പുതിയ കോർപ്പറേഷൻ ആസ്ഥാന മന്ദിരത്തിൽ വനിതാ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് V K minimol. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് മിനിമോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറ് യു ഡി എഫ് അംഗങ്ങളാണുള്ളത്. അതിൽ രണ്ട് സ്വതന്ത്രർ കൂടി വോട്ടുകൾ ലഭിച്ച് നാൽപ്പത്തിയെട്ട് വോട്ടുകളാണ് വി കെ മിനിമോൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്നത്.
മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട
എൽ ഡി എഫിന്റെ അംബിക സുദർശന് ഇരുപത്തിരണ്ട് വോട്ടുകളും ബി ജെ പിയുടെ പ്രിയ പ്രശാന്തിന് ആറ് വോട്ടുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കരഘോഷവും അതുപോലെ തന്നെ ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെ തന്നെയാണ് ഇവിടെ ഗാലറിയിലും താഴെ കൗൺസിൽ ഹാളിലും.
യഥാർത്ഥമായ വിശ്വാസവും പുലർത്തുമെന്നും വിധിയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യെസ്, കൊച്ചിയിൽ വി കെ മിനിമോൾ മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. വലിയ കരഘോഷത്തോടുകൂടി മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് വി കെ മിനിമോളെ മറ്റ് കൗൺസിലർമാർ, നേതാക്കൾ, പ്രവർത്തകർ അവിടെ വരവേൽക്കുന്നത്. വി കെ മിനിമോളാണ് ഇനി കൊച്ചിയുടെ മേയർ പദവിയിൽ ഉണ്ടാവുക. മുഹ്സിന കേൾക്കാമെങ്കിൽ തുടരാം.
സൈഫുദ്ദീൻ, ഏതാണെങ്കിലും ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. പത്തരയോടുകൂടി തന്നെയാണ് മേയർ തെരഞ്ഞെടുപ്പിലുള്ള നടപടിക്രമങ്ങൾ വരണാധികാരി ആരംഭിച്ചത്. എല്ലാം സുഗമമായി തന്നെ വോട്ടെടുപ്പ് പ്രക്രിയ എല്ലാം തന്നെ പൂർത്തിയായി.
സൈഫുദ്ദീൻ, ഏതാണെങ്കിലും നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്.
മൂന്ന് സ്ഥാനാർത്ഥികളായിരുന്നു.
പത്തരയോടുകൂടി തന്നെയാണ് മേയർ തെരഞ്ഞെടുപ്പിനുള്ള നടപടിക്രമങ്ങൾ വരണാധികാരി ആരംഭിച്ചത്. എല്ലാം സുഗമമായി തന്നെ വോട്ടെടുപ്പ് പ്രക്രിയ എല്ലാം തന്നെ പൂർത്തിയായി. മൂന്ന് സ്ഥാനാർത്ഥികളായിരുന്നു മേയർ സ്ഥാനത്തേക്ക് മത്സ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. മിനിമോളെ കൂടാതെ എൽ ഡി എഫിന്റെ അംബിക സുദർശൻ, അതുപോലെ തന്നെ ആറ് സീറ്റുകളുള്ള ബി ജെ പിയുടെ പ്രിയ പ്രശാന്ത്, ഇങ്ങനെ മൂന്ന് പേരാണ് മേയർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. എന്താണെങ്കിലും സൂചിപ്പിച്ചതുപോലെ തന്നെ മിനിമോൾക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ മേയർ സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ നേരത്തെ വലിയ രീതിയിൽ തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മേയർ സ്ഥാനത്തേക്ക് വി കെ മിനിമോളുടെ പേര് വന്ന സമയത്ത് നമുക്ക് കണ്ടതാണ് ദീപ്തി മേരി വർഗീസ് ഉൾപ്പെടെ കെ പി സി സി മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതികളൊക്കെ അയച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മളെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ കണ്ടതാണ് ദീപ്തി മേരി വർഗീസിന്റെ ഉൾപ്പെടെ. അതായത് ഇന്ന് യു ഡി എഫ് ജനങ്ങൾക്ക് തന്ന ദിവസമാണ്, അതായത് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ ഭിന്നതകൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കൂട്ടായ പ്രവർത്തനത്തോടുകൂടി വലിയ സന്തോഷത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിലേറുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ പിന്തുണ സഹപ്രവർത്തകർക്ക് നൽകുമെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതികരണം നൽകിക്കൊണ്ട് തന്നെയാണ് ദീപ്തി മേരി വർഗീസ് കൗൺസിൽ ഹാളിലെത്തിയത്. മിനിമോൾക്ക് ദീപ്തി വർഗീസ് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത്തരം അസ്വാരസ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് ഇവിടെ കേൾക്കാൻ വലിയ രീതിയിലുള്ള ഒരു ആഹ്ലാദ പ്രകടനം തന്നെയാണ് മിനിമോൾ കൊച്ചി കോർപ്പറേഷൻ, അതായത് നമുക്ക് ഈ കൊച്ചി കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിൽ ആദ്യ വനിതാ മേയറായി മിനിമോൾ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഫുദ്ദീൻ.
Yes, V K Minimol നാൽപ്പത്തിയെട്ട് വോട്ടാണ് മിനിമോൾക്ക് ലഭിച്ചത്. അങ്ങനെ വി കെ മിനിമോൾ കൊച്ചിയുടെ മേയറായിരിക്കുന്നു.
ആയിരിക്കും
അവരുടെ ആദ്യ പ്രസംഗത്തിലേക്ക്.
പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു അറിയിപ്പ് കൂടിയുണ്ട്. അതിനുശേഷം എല്ലാവരും, നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാവരും, നമ്മൾ സുഭാഷ് പാർക്കിലുള്ള ആരാമം ഹാളിൽ വെച്ചിട്ട് എല്ലാവർക്കും, നമ്മൾ കൗൺസിലേഴ്സ് അടക്കമുള്ള എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് അതിന് കൂടി എല്ലാവരും എത്തേണ്ടതാണ്.
യെസ്, അപ്പോൾ കൊച്ചിയിൽ കാര്യങ്ങൾ പൂർത്തിയായിരിക്കുന്നു. വി കെ മിനിമോൾ മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. നേരെ കോഴിക്കോട്ടേക്ക് പോകാം. അവിടെ